അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വഹ്ദഹ വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ ബഅദഹ വഅലാ ആലിഹി വസ്വഹ്ബിഹിൽ മൂഫീന അഹ്ദഹ. വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹ് അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. ബഹുമാനം നിറഞ്ഞ പ്രിയപ്പെട്ട മുഅ്മിനുകളെ, മുഅ്മിനാത്തുകളെ, അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മയെല്ലാം അവന്റെ നല്ല അടിമകളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. എല്ലാവിധ പ്രയാസങ്ങളിൽ നിന്ന്, ദുസ്വഭാവങ്ങളിൽ നിന്ന് നമ്മെ സംരക്ഷിച്ച് ഈമാനോടെ ജീവിച്ച് ഈ ലോകത്തുനിന്ന് വിട പറയുമ്പോൾ ഈമാനോടെ മരിക്കാൻ അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. ബഹുമാനികളെ, മനുഷ്യത്വം മരിക്കുന്നുവോ? എല്ലാ അർത്ഥത്തിലും ലോകം അനുദിനം പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. ശാസ്ത്ര സാങ്കേതിക സൗകര്യങ്ങൾ എല്ലാം മാറി മാറി കൂടിക്കൂടി വരികയാണ്. ശാസ്ത്ര സാങ്കേതിക രംഗത്ത് നടക്കുന്ന വിപ്ലവങ്ങൾ എണ്ണിത്തീർക്കാനാവാത്ത വിധം പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. അത്രയും വിപുലമാണത്. ഏകദേശം നൂറ് വർഷം മുമ്പ് മരണപ്പെട്ട ഒരാൾ ഇന്ന് തിരിച്ചു വന്നാൽ അയാൾക്ക് താൻ ജീവിച്ച ലോകമാണോ ഇത് എന്ന് പോലും വിശ്വസിക്കാനാവാത്ത വിധം ലോകം പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. മനുഷ്യൻ ഇന്ന് വിദ്യാഭ്യാസ രംഗത്ത്, സാമ്പത്തിക രംഗത്ത് എല്ലാം അതിവേഗം വളർന്നുകൊണ്ടിരിക്കുകയാണ്. നാളെ എന്തൊക്കെ നടക്കുമെന്ന് പ്രവചിക്കാൻ കഴിയാത്ത അവസ്ഥയിലൂടെ ഇതെല്ലാം വസ്തുതയാണെങ്കിൽ പോലും മനുഷ്യൻ അങ്ങേയറ്റം വളരെ മോശമായി കൊണ്ടിരിക്കുകയാണ്. ഇന്ന് വർത്തമാന സാഹചര്യത്തിൽ ഓരോ ദിവസവും ലോകത്ത് നടമാടുന്ന സംഭവങ്ങൾ നാം പഠിക്കുമ്പോൾ, വിലയിരുത്തുമ്പോൾ മനുഷ്യൻ അധംപതിച്ചു എന്നതിന്റെ വ്യക്തമായ തെളിവുകളാണ്. ഈ അടുത്ത കാലത്ത് നമ്മുടെ നാട്ടിൽ പ്രബുദ്ധ കേരളമെന്ന് പറയപ്പെടുന്ന, സാംസ്കാരിക കേരളമെന്ന് വിലയിരുത്തപ്പെടുന്ന ഈ നമ്മുടെ നാട്ടിൽ നടന്ന സംഭവങ്ങൾ തന്നെ നോക്കിയാൽ നമുക്കിത് ബോധ്യപ്പെടുന്നതാണ്. ചില ഉദാഹരണങ്ങൾ.
ആഴ്ചകൾക്ക് മുമ്പ് വർക്കലയിൽ വർക്കല എന്ന പ്രദേശത്ത് മദ്യലഹരിയിൽ ഉമ്മയെ ക്രൂരമായി മർദ്ദിച്ചതിന് മകൻ അറസ്റ്റിലായി. അയാളെ പേര് മുസ്ലിമാണ്, അബ്ദുൾ റസാഖ് എന്ന് പറയുന്ന ഒരു മുസ്ലിമാണ്. ഉമ്മയെ മദ്യപിച്ച് നൊന്ത് പ്രസവിച്ച ഉമ്മയെ പത്ത് മാസം ഗർഭം ചുമന്ന് പ്രസവിച്ച, വളരെ പീഡനങ്ങളും പ്രയാസങ്ങളും പ്രതിസന്ധികളും നേരിട്ട് പോറ്റു വളർത്തിയ പ്രിയപ്പെട്ട ഉമ്മയെ ക്രൂരമായി മർദ്ദിച്ച മകൻ, അതും ഒരു മുസ്ലിമാണെന്ന് പറയുമ്പോ നാം ചിന്തിക്കണം. അതുപോലെ തന്നെ മറ്റൊരു സംഭവം, ആറ്റിങ്ങൽ സ്വന്തം മക്കളെ ക്രൂരമായി ആക്രമിച്ച പിതാവ് തല്ലുകൊണ്ട് പിടയുമ്പോൾ ആ മക്കൾ മനംനൊന്ത് പറഞ്ഞുപോയി, അച്ഛാ എന്ന് വിളിച്ചാണ് പൊട്ടിക്കരഞ്ഞത്. ഡാർക്ക് ഏജ്, ഇരുണ്ട യുഗമെന്ന് വിശേഷിപ്പിക്കപ്പെട്ട പ്രവാചക പ്രഭു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിശുദ്ധ ഇസ്ലാമിന്റെ സുന്ദരമായ തൗഹീദിന്റെ വചനവുമായി കടന്നു വരുന്നതിന് മുമ്പ് ജാഹിലിയത്തിൽ നടമാടിയിരുന്ന ഒരു സംജാതമായോ എന്ന് ചിന്തിക്കണം. ജാഹിലിയത്തിൽ സ്വന്തം രക്തത്തിൽ പിറന്ന അരുമ സന്താനങ്ങളെ കൊല്ലാൻ സ്വന്തം കൈകൊണ്ട് കുഴിച്ച് കുഴി കുഴിച്ചുകൊണ്ടിരിക്കെ തന്നെ കൊല്ലാൻ പോകുന്ന പിതാവിന്റെ ദേഹത്ത് വീണ മണ്ണ് ആ കുഞ്ഞ് തൂത്തുകളഞ്ഞ ചരിത്രത്തിൽ നമുക്ക് വായിക്കാൻ പറ്റും. ഉപ്പ തന്നെ കുഴി കൊല്ലാൻ വേണ്ടി കുഴിക്കുന്ന കുഴിയിൽ കുഴിയെടുക്കുന്ന സമയത്ത് തന്റെ ദേഹത്ത് പാറി വീണ മണ്ണ്, ആ മണ്ണ് തട്ടിമാറ്റിയ ഒരു കുഞ്ഞ് പൈതൽ ഉപ്പയുടെ ദേഹത്ത് മണ്ണാവരുത് എന്ന് വിജയ സ്നേഹത്തോടെ ആ പൊന്നുമോൾ അല്ലെങ്കിൽ പൊന്നുമോൻ മണ്ണ് മാറ്റിയ സംഭവം. എന്നാൽ എന്നിട്ടും കരുണയില്ലാത്ത ആ പിഞ്ചു കൈഞ്ഞിനെ താൻ കുടിച്ച തന്റെ ദേഹത്ത് മണ്ണ് വീണപ്പോ തട്ടിയ ആ കുഞ്ഞിനെ കുഴിച്ചു മൂടിയ ഒരു കാലഘട്ടമായിരുന്നു ജാഹിലിയത്ത്. ഒരുപാട് ചരിത്രങ്ങൾ കാണാം. ആ കാലം ഇന്ന് തിരിച്ചു വന്നിട്ടുണ്ടോ എന്ന് നാം ആലോചിക്കണം. സ്വന്തം ഉമ്മയെ സ്വന്തം ഉമ്മയെ പീഡിപ്പിക്കുന്ന, വിഷമിപ്പിക്കുന്ന, അതോടൊപ്പം തന്നെ സ്വന്തം മക്കളെ ക്രൂരമായി മർദ്ദിക്കുന്ന ഉമ്മയും ബാപ്പയും. ഏറ്റവും മറ്റൊരു സംഭവം വളരെ ചരിത്രത്തിലും സോറി വാർത്താ മാധ്യമങ്ങളിൽ വളരെ ചർച്ച ചെയ്യപ്പെടുന്ന ഒന്നാണ് നെയ്യാറ്റിൻകര സംഭവം. അവിടെ ഉദ്യോഗസ്ഥർ തെറ്റായി കൈകാര്യം ചെയ്തതിനാൽ വലിയ അപകടമുണ്ടായി, അല്ലെ? ഒരച്ഛനും ഒരമ്മയും മരണപ്പെട്ടു പോയ സംഭവം ഞാൻ ദീർഘമായതിലേക്ക് കടക്കുന്നില്ല. ഏറ്റവും ഒടുവിൽ അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. മനുഷ്യൻ നഷ്ടപ്പെട്ട് മൃഗത്തെക്കാൾ തരം താഴ്ന്നിരുമെന്നാണ് ഇതെല്ലാം നമ്മെ ബോധ്യപ്പെടുത്തുന്നത്. ഈ സന്ദർഭത്തിൽ മഹാനായ ഇമാമുന ഷാഫി റളിയല്ലാഹുവിന്റെ വരികളാണ് നഈബു സമാനനാ വൽ ഐബു ഫീനാ വമാ ലിസമാനിനാ ഐബുൻ സിവാനാ.
നമ്മൾ പറയുന്നുണ്ട് നഈബു സമാനനാ വൽ ഐബു ഫീനാ, കാലം മോശമായി എന്ന് നമ്മൾ വിലയിരുത്തുന്നു, കാലം മോശമായി എന്ന് നാം പറയുന്നു. യഥാർത്ഥത്തിൽ ഒമാലി സമാനിന ഐബും സിവാന, കാലത്തിനൊരു കുറ്റവുമില്ല, നമ്മളെ കൊണ്ടാണ് കാലം മോശമായത്. വനഹ്ജു സമാന ബിഗൈരി ദംബി വലൗ നതക സമാനു ലനാ ഹജാന. ഒരു തെറ്റും ചെയ്യാത്ത കാലത്തെ നമ്മൾ ആക്ഷേപിക്കുകയാണ്. ആ കാലമെങ്ങാനും സംസാരിക്കാൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ അത് നമ്മെ ആക്ഷേപിച്ചേനെ എന്ന്. വലൈസ الذئب يأكل لأم ذئب വയഅകുലു ബഅ്ളുനാ ബഅ്ളൻ ഇയാന. ഒരു ചെന്നായ മറ്റൊരു ചെന്നായെ ഭക്ഷിക്കില്ല. എന്നാൽ മനുഷ്യൻ പരസ്പരമായി മനുഷ്യനെ ഭക്ഷിക്കുന്നവരായി തീരുന്നു. അത് എല്ലാ അർത്ഥത്തിലും ശാരീരികമായി പീഡിപ്പിക്കുന്നു, അറുകൊല നടത്തുന്നു, മാനസികമായി അവന്റെ ഗീബത്ത് തിന്നുന്നു, പച്ചമാംസം തിന്നുന്നു, അല്ലെ? ഒരു ഒരു മുസ്ലിം ഒരു മുസ്ലിമിനെ ചീത്ത പറയുന്നു. അയുഹിബ്ബു അഹദുക്കും അൻ യഅകുല ലഹ്മ അഖീഹി മൈതൻ ഫകരിഹ്തുമു. ഒരാൾക്കിഷ്ടമില്ലാത്തത് പറയുക, ഗീബത്ത് പറയുക, സ്വന്തം സഹോദരന്റെ പച്ചമാംസം ഭക്ഷിക്കുന്നതിന് സമതാ സമമാണെന്ന് വിശുദ്ധ ഖുർആൻ. അതുപോലെ തന്നെ ഒരു ചെന്നായ മറ്റൊരു ചെന്നായ ഭക്ഷിക്കില്ല. അപ്പോൾ മൃഗം പോലും ചെയ്യാത്ത നീചമായ പ്രവർത്തനമാണ് മനുഷ്യനിന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നത്. വിശുദ്ധ ഖുർആൻ അർത്ഥശങ്കക്കിടായി ഇല്ലാത്ത വിധം വളരെ വ്യക്തമായി നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. സൂറത്തുൽ അഅറാഫിന്റെ നൂറ്റി എഴുപത്തി ഒൻപതാം സൂക്തം, വലഖദ് ദറഅ്നാ ലിജഹന്നമ കസീറൻ മിനൽ ജിന്നി വൽ ഇൻസ് ലഹും ഖുലൂബുൻ ലാ യഫ്ഖഹൂന ബിഹാ വലഹും അഅ്യുനുൻ ലാ യുബ്സിറൂന ബിഹാ വലഹും ആദാനുൻ ലാ യസ്മഊന ബിഹാ ഉലൈക കൽ അൻആമി ബൽ ഹും അളൽ ഉലൈക ഹുമുൽ ഗാഫിലൂൻ. എന്തൊരർത്ഥവത്തായ വാക്കുകളാണ് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് മനുഷ്യനാ സത്യത്തിൽ നിന്ന് സത്യത്തിലേക്ക് സമുദ്ധരിക്കാൻ അവതീർണമായ വിശുദ്ധ ഖുർആനിൽ അല്ലാഹു പറയാ, നാം സൃഷ്ടിച്ചിരിക്കുന്നു ധാരാളം മനുഷ്യരിൽ നിന്നും ജിന്നുകളിൽ നിന്നും ധാരാളം ആളുകൾ നരകത്തിന് വേണ്ടി. അവരാരാ? ലഹും ഖുലൂബുൻ ലാ യഫ്ഖഹൂന ബിഹാ. അവർക്ക് ഹൃദയങ്ങളുണ്ട്, പക്ഷേ ഹൃദയം കൊണ്ട് ചിന്തിക്കേണ്ട കാര്യങ്ങൾ അവർ ചിന്തിക്കുന്നില്ല. വലഹും അഅ്യുനുൻ ലാ യുബ്സിറൂന ബിഹാ. അവർക്ക് കാഴ്ചകളുണ്ട്, കണ്ണുകളുണ്ട്, പക്ഷേ കണ്ണുകളെ കൊണ്ട് കാണാൻ പറ്റുന്നതല്ല അവർ കാണുന്നത്. കണ്ണുകൊണ്ട് കാണാൻ പറ്റാത്തത് പലതും കാണുകയാ. വലഹും ആദാനുൻ ലാ യസ്മഊന ബിഹാ. അവർക്ക് ശ്രവണപുടങ്ങളുണ്ട്, പക്ഷേ ആ കേൾക്കേണ്ടത് അവർ കേൾക്കുന്നില്ല. ഉലൈക കൽ അൻആമി ബൽ ഹും അളൽ. അവർ മൃഗതുല്യരാണ് എന്നല്ല, ബൽഹും അളൽ, മൃഗത്തെക്കാൾ അതമ്പരി അധംപതിച്ചവരാണ് അവരാണ്, അശ്രദ്ധർ മാത്രമാണ്. അപ്പോൾ മൃഗം പോലും ചെയ്യാത്ത നീചമായ പ്രവർത്തികളാണ് മനുഷ്യൻ ചെയ്തു കൂട്ടിക്കൊണ്ടിരിക്കുന്നത്.
മഹാനായ ഈ കവി, മലയാളത്തിലെ കവി ചങ്ങമ്പുഴ പാടിയത് നമുക്ക് വായിക്കാൻ പറ്റും. ചെന്നായ കൂടിയും മറ്റൊരു ചെന്നായിനെ കൊന്നു തിന്നിട്ടസിപ്പതില്ല, മർത്യനോ മർത്യനു രക്തം കുടിക്കണം, മർത്യനെന്ത് ബുദ്ധിമാനല്ലേ മർത്തൻ. ഇന്ന് പള്ളികളിൽ വരെ കൊലപാതകം നടന്നുകൊണ്ടിരിക്കുകയാ. നിസ്കാരത്തിന്റെ പേരിൽ ഒരു മുസ്ലിം മറ്റൊരു മുസ്ലിമെ കൊല്ലാൻ മടിക്കാത്തവനായി മാറിയിരിക്കുകയാ. രാഷ്ട്രീയമായിട്ടോ സംഘടനാപരമായ അഭിപ്രായ വ്യത്യാസത്തിന്റെ പേരിൽ ഒരു മുസ്ലിം മറ്റൊരു മുസ്ലിമിനെ ക്രൂരമായി കൊല്ല കൊല്ലുകയാണ്, അറുകൊല നടത്തുകയാണ്. സത്യത്തിൽ ഒരു മുസ്ലിം ഒരു മുസ്ലിമിനിക്ക് ചെയ്യാൻ പറ്റില്ല, ചെയ്യാൻ സാധ്യമല്ല. ഒരു യഥാർത്ഥ മുസ്ലിമാണെങ്കിൽ മറ്റൊരു മുസ്ലിമെ ഒരർത്ഥത്തിലും കൊല്ലുകയില്ല. അൽ മുസ്ലിം അൽ ലാ യദ്ലിമുഹു എന്ന ഒരു മുസ്ലിം മറ്റൊരാൾ ആക്രമിക്കില്ല. കൊല എന്ന് പറയുന്നത് വളരെ ശക്തമാണ്, വളരെ താക്കീതോടെ, വളരെ അങ്ങേയറ്റം കടുപ്പമേറിയ തിന്മയാണ്. മനഃപൂർവ്വം ഒരു മുഅ്മിൻ മറ്റൊരു മുഅ്മിനെ കൊന്നാൽ അവന്റെ പ്രതിഫലം ജസാഉഹു ജഹന്നം, അവന്റെ പ്രതിഫലം ജഹന്നമാണ്. ഖാലിദൻ ഫീഹാ വഗളിബല്ലാഹു അലൈഹി വലഅനഹു വഅദ്ദ ലഹു അദാബൻ അളീമാ. മൂന്ന് കാര്യമാണ് പടച്ച തമ്പുരാൻ ഇവിടെ പറഞ്ഞത്. മനഃപൂർവ്വം ഒരു മുഅ്മിൻ ഒരാൾ കൊന്നാൽ അവന്റെ ശിക്ഷ നരകമാണ്. പോരാ, വഗളിബല്ലാഹു അലൈഹി, അള്ളാഹു അവന്റെ മേൽ ദേഷ്യപ്പെടും. അള്ളാഹുവിന്റെ ദേഷ്യത്തിന് കാരണമാകുന്ന പ്രവൃത്തിയാണ്. അവൻ അള്ളാഹു ശപിക്കും. വഅഅദ്ദ ലഹു അദാബൻ അളീമാ, വളരെ വ്യക്തമായ ശക്തമായ ശിക്ഷ അള്ളാഹു എനിക്ക് ഒരുക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ അള്ളാഹു പറഞ്ഞ ശിക്ഷകൾ എത്ര കടുപ്പമേറിയതാണ്. മറ്റൊരു തെറ്റിനെക്കുറിച്ചും ഇത്ര കടുത്ത പ്രയോഗം വന്നിട്ടില്ലെന്ന് മഹാന്മാരായ ഈ വിശുദ്ധ ഖുർആന്റെ സൂക്തത്തെ വ്യാഖ്യാനിച്ചുകൊണ്ട് മഹാന്മാർ പറയുന്നുണ്ട്. ഫലം യരിദ് ഫി അൻവാഇൽ കബായിരി അഅ്ലമു മിൻ ഹാദൽ വഈദ്. ഇത്രയും ശക്തമായ കടുത്ത പ്രയോഗം മറ്റൊരു വിഷയത്തിൽ വന്നിട്ടില്ല. അത്രയും കടുപ്പമേറിയ തിന്മയാണ് ഒരു മുസ്ലിം മറ്റൊരു മുസ്ലിമിനെ ക്രൂരമായി കൊല്ലുക എന്നത്. ഇന്ന് മതവും ആരാധനയുമെല്ലാം വെറും കാട്ടിക്കൂട്ടലുകളായി മാറിയിരിക്കുകയാണ്. അതിനപ്പുറം റബ്ബിനെ പേടിയില്ലാത്തൊരവസ്ഥയായി. ഓർക്കണം, നമ്മൾ എല്ലാം ചെയ്യുന്നു, പക്ഷേ ഒരു മുസ്ലിമിനെ കൊല്ലാൻ മടിക്കാത്തൊരു കാലം, അതും പള്ളിയിൽ വെച്ച് വരെ കൊല ചെയ്യപ്പെടുന്ന ഒരു കാലത്താണ് നമ്മളുള്ളത്. ഹാബീലിനെ കൊല്ലാൻ ഖാബീൽ കൈയുയർത്തിയപ്പോൾ ഹാബീൽ പറഞ്ഞ മറുപടി വിശുദ്ധ ഖുർആനിൽ വളരെ മനോഹരമായിട്ട് അള്ളാഹു നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഇന്ന് ഇന്നത്തെ ഒരു കൊലയുടെ പ്രധാന കാരണം അള്ളാഹുവിനെ ഭയപ്പെടുന്നില്ല എന്നതാണ്. ഒരു ഭയമുള്ള റബ്ബിനെ പട തന്നെ സൃഷ്ടിച്ച് സംരക്ഷിക്കുന്ന അള്ളാഹുവിനെ ഭയമുണ്ടെങ്കിൽ ഒരിക്കലും ഒരു മുസ്ലിമിനിക്ക് മറ്റൊരു മുസ്ലിമെ കൊല്ലാൻ സാധ്യമല്ല. ലൈൻ ബസത്ത ഇലയ്യ യദക മാ അന ബിബാസിത്തിൻ യദിയ ഇലൈക ലിഅഖ്തുലക് ഇന്നി അഖാഫുല്ലാഹ റബ്ബൽ ആലമീൻ. വിശുദ്ധ ഖുർആൻ പറയാ, മഹാനായ അള്ളാഹുവിന്റെ പ്രവാചകർ ആദം നബി അലൈഹിസ്സലാമിന്റെ പ്രിയപ്പെട്ട മക്കൾ ഹാബീലിനെ കൊല്ലാൻ ഖാബീൽ കൈയുയർത്തിയപ്പോൾ ഖാബീൽ പറഞ്ഞത് ഇങ്ങനെ, ലൈം ബസത്ത ഇലയ്യ ലിതക ലിതഖ്തുലനി മാ ബന മാ അന ബിബാസിത്തിൻ യദിയ ഇലൈക ലിഅഖ്തുലക്. നീ എന്നെ കൊല്ലാൻ വന്നാൽ തന്നെ കൊന്നാലും താൻ തിരികെ ആക്രമിക്കില്ല, ഞാനൊന്നും ചെയ്യില്ല. കാരണം എന്താ? ഇന്നി അഖാഫുല്ലാഹ റബ്ബൽ ആലമീൻ. ഇവിടെ അണ്ടർലൈൻ ചെയ്യേണ്ടത്, നീ എന്നെന്ത് ചെയ്താലും ഞാൻ പ്രതികരിക്കില്ല, കാരണം എനിക്ക് അള്ളാഹുവിനെ ഭയമുണ്ട്. ഇന്നി അഖാഫുല്ലാഹ റബ്ബൽ ആലമീൻ, ലോകസംരക്ഷകനായ അള്ളാഹുവിനെ നാം ഭയപ്പെടുന്നു. തന്നെ കൊന്നാലും ഞാൻ തിരികെ ആക്രമിക്കില്ല. കാരണം എന്താ? അള്ളാഹുവിനോടുള്ള വിശ്വാസവും ഭയവുമാണ്, ദൈവഭയമാണ് തന്നെ തടയുന്നതെന്ന് ഇവിടെ വ്യക്തമാക്കുന്നു. അതുകൊണ്ട് റബ്ബിലേക്ക് മടങ്ങി വരുമെന്ന ഭയം നമ്മിലുണ്ടാകണം. എല്ലാം അള്ളാഹു കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട്. നാളെ റബ്ബ് ചോദ്യം ചെയ്യപ്പെടും. വിശുദ്ധ ഖുർആന്റെ അവസാനമായി ഇറങ്ങിയ ആയത്ത് ഇങ്ങനെയാ, വത്തഖൂ യൗമൻ തുർജഊന ഫീഹി ഇലല്ലാഹ് സുമ്മ തുവഫാ കുല്ലു നഫ്സിൻ മാ കസബത് വഹും ലാ യുദ്ലമൂൻ. അവസാനമായി ഇറങ്ങിയ ആയത്ത് ഈ ആശയമാണ്. റബ്ബിലേക്ക് മടങ്ങി വരുമെന്ന ഭയം നമ്മിലുണ്ടാകണം. വത്തഖൂ യൗമൻ, ഒരു ദിവസത്തെ നിങ്ങൾ സൂക്ഷിക്കുക. തുർജഊന ഫീഹി ഇലല്ലാഹ്, ആ ദിവസത്തിൽ നിങ്ങളെ മടക്കപ്പെടുന്നത് അള്ളാഹുവിലേക്കാണ്. എല്ലാം ചോദ്യം ചെയ്യപ്പെടുന്ന ഒരു കോടതിയുണ്ട്. അതുകൊണ്ട് മാനുഷിക ബന്ധങ്ങൾ വളരെ പ്രധാനമാണ്. മനസ്സ വാച കർമ്മണ ഇസ്ലാമിന്റെ ആശയ ആദർശങ്ങളിൽ അടിയുറച്ച് ഒരു മുസ്ലിമായി ജീവിച്ച് ഈ ലോകത്തു നിന്ന് വിട പറയുമ്പോ യഥാർത്ഥ മുസ്ലിമായി മരിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ദുആ വസിയത്തോടെ വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.